ഇന്ധനവില കുറച്ച് UAE. ദേശീയ ഇന്ധന സമിതി പുറത്തിറക്കിയ അറിയിപ്പ് പ്രകാരം രാജ്യത്ത് അടുത്ത മാസം പെട്രോൾ വിലയിൽ 15 ഫിൽസിന്റെ കുറവാണ് ഉണ്ടാകുന്നത്. അതേസമയം ഡീസലിന് 17 ഫിൽസ് കുറയും. തുടർച്ചയായ രണ്ടാം മാസമാണ് ഇന്ധനവിലയിൽ കുറവ് ഉണ്ടാകുന്നത്.
UAEയിൽ സെപ്റ്റംബർ മാസത്തേക്കുള്ള ഇന്ധനവിലയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത മാസം പെട്രോൾ വിലയിൽ 15 ഫിൽസിന്റെ കുറവുണ്ടാകുന്നതോടെ സ്പെഷ്യൽ സൂപ്പർ പെട്രോളിന്റെ വില 3 ദിർഹത്തിൽ താഴെയെത്തും. സൂപ്പർ പെട്രോളിന് 2 ദിർഹം 90 ഫിൽസും സ്പെഷ്യൽ പെട്രോളിന് 2 ദിർഹം 78 ഫിൽസുമാണ് പുതിയ നിരക്ക്. ഇ പ്ലസിന്റെ വില 2 ദിർഹം 86 ഫിൽസിൽ നിന്നും 2 ദിർഹം 71 ഫിൽസായി. അതേസമയം ഡീസൽ വില 2 ദിർഹം 95 ഫിൽസിൽ നിന്നും 2 ദിർഹം 78 ഫിൽസായാണ് കുറഞ്ഞത്. പുതിയ നിരക്ക് ഇന്ന് അർദ്ധരാത്രി നിലവിൽ വരും. രാജ്യാന്തര തലത്തിലെ എണ്ണവില പ്രതിദിനം വിശകലനം ചെയ്ത ശേഷം ഇന്ധന സമിതി യോഗം ചേർന്നാണ് UAEയിലെ അടുത്ത മാസത്തെ വില തീരുമാനിക്കുന്നത്. ഇന്ധനവിലയ്ക്ക് അനുസൃതമായി വിവിധ എമിറേറ്റുകളിൽ ടാക്സി, ബസ് നിരക്കിലും മാറ്റം വരാറുണ്ട്. janam, Dubai.